കാൽപന്ത് കളിയെ സ്നേഹിച്ച് മുച്ചക്ര വാഹനത്തിൽ ഖത്തർ ലോകകപ്പ് സ്റ്റേഡിയം വരെ എത്തിയ പെരിന്തൽമണ്ണ സ്വദേശി കുഞ്ഞാൻ ചാലിശ്ശേരിയിലെത്തിയത് കായിക പ്രേമികൾക്ക് ആവേശമായി. ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ സംഘടിപ്പിച്ച രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് അവസാന സെമി ഫൈനൽ മത്സരത്തിൽ വിശിഷ്ടാതിഥിയാണ് കുഞ്ഞാൻ ഗ്രാമത്തിലെത്തിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷും മൈതാനിയിലെത്തിയിരുന്നു. പെരിന്തൽമണ്ണ താഴേക്കോട് കിഴക്കേക്കര വീട്ടിൽ മുഹമ്മദ് കുട്ടി ഖദീജ ദമ്പതികളുടെ മകൻ കുഞ്ഞാൻ രണ്ടു വയസ്സിലാണ് പോളിയോ ബാധിച്ച് കാലിന്റെ ചലനശേഷി നഷ്ടമായത്. ചെറുപ്രായത്തിൽ കാൽപന്ത് കളിയോട് പ്രണയം തോന്നിയ ഇദ്ദേഹത്തിന് ഫുട്ബോൾ എന്നാൽ ജീവന് തുല്യമാണ്. ജീവിതത്തിൽ പരിമിതികളെ മറികടന്ന് മുപ്പത്തിയെട്ടാം വയസ്സിൽ ഇരുചക്രവാഹനത്തിലിരുന്ന് ഫിഫ ലോകകപ്പിൽ ഖത്തർ സ്റ്റേഡിയത്തിൽ തിങ്ങിനിറഞ്ഞ കാണികൾക്ക് മുന്നിൽ ജർമ്മനി, സ്പെയിൻ, ബ്രസീൽ, കൊറിയ മത്സരത്തിന് മുമ്പ് ടീമിനൊപ്പം മൈതാനത്തിറങ്ങുകയും ഇഷ്ടതാരം നെയ്മറിനോടൊപ്പം ബ്രസീൽ ടീമംഗങ്ങളെ മുഴുവൻ കളിക്കാരെയും നേരിട്ട് കണ്ടുമുട്ടിയതും മുത്തമിട്ടതുമെല്ലാം കുഞ്ഞാന്റെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. കുഞ്ഞാൻ ഇന്ത്യയിലെ നൂറ്റിമുപ്പത് കോടി ജനങ്ങളുടെ സൂപ്പർ താരമായി ഖത്തറിലെ പതിമൂന്ന് മത്സരങ്ങൾ നേരിട്ട് കാണുകയും ചെയ്തു. നാട്ടിലെത്തിയതോടെ ഫുട്ബോൾ ടൂർണമെന്റുകളുടെ ഉദ്ഘാടകനായും വിശിഷ്ടാതിഥിയായും കേരളത്തിലെ എല്ലാ ജില്ലകളിലുമെത്തി.
നമ്മളെ ഈ ഒരു ഈ ഒരു ഇപ്പൊ ഈ എന്താ റംസാൻ കഴിഞ്ഞ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരുന്നല്ലോ. അപ്പൊ അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടൂർണമെന്റ് കണ്ടത് ഇപ്പൊ ഇവിടെ ഈ ചാലിശ്ശേരി വന്നതിന് ശേഷമാണ്. ഒരു നല്ല ക്രൗഡുള്ളൊരു ടൂർണമെന്റാണത്. എന്തായാലും നല്ല ആവേശകരമായ കളിയായിരുന്നു. ഇപ്പൊ മഞ്ചേരിയും യൂറോ സ്പോർട്സ് പടന്നയും തമ്മിൽ മൂന്ന് സ്കോറായി. ആദ്യത്തെ കളിയിൽ നമ്മളെ പടന്ന ജയിച്ചതുകൊണ്ട് ഇപ്പോൾ ഫൈനലിൽ കടന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു അടുത്ത ഫൈനൽ മാച്ച് നല്ല ആവേശകരമായ മത്സരമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ എല്ലാവിധ ആശംസകളും നേരുന്നു.
സംഘാടക സമിതി chairman V V Balakrishnan, convener M M Ahammadunni, treasurer Jyothidev എന്നിവർ ചേർന്ന് കുഞ്ഞാനെ സ്വീകരിച്ചു. സാറയാണ് ഭാര്യ. അൻഷിദ്, അശ്വിൻ, ഐമ എന്നിവർ മക്കളാണ്. C C T V news Perumpilavu.